കാവ്യാമാധവൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു രണ്ടു തവണ ദിലീപ്. ഇത് കേട്ടാൽ തോന്നുക ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളിൽ മനംനൊന്താണ് കാവ്യ ഇത് ചെയ്തതെന്നായിരിക്കും. ഒരിക്കലുമല്ല. താരം ആത്മഹത്യ ചെയ്യേണ്ടതിന് മാത്രം ഗുരുതരമായ ഒരു പ്രശ്നം ഇല്ലതാനും. ഇത് കാവ്യയും ദിലീപും അഭിനയിച്ച സിനിമകളിലെ ചില സീനുകളാണ്. ദിലീപ് അന്ധവിശ്വാസങ്ങൾക്കടിപ്പെട്ടു പോകുന്ന സിനിമയായിരുന്നു സദാനന്ദന്റെ സമയം. ജ്യോത്സ്യന്മാരുടെ വാക്കും കേട്ട് തന്റെ മരണനാൾ മുന്നിൽ കണ്ടു നടക്കുന്ന സദാനന്ദൻ എന്ന ദിലീപ് കഥാപാത്രത്തിന്റെ ഭാര്യയായ കാവ്യയാണ് ദിലീപ് മരിക്കുന്നതിന് മുൻപ് മരിക്കാൻ വേണ്ടി തൂങ്ങുന്നത്. ആ സമയത്ത് ദിലീപ് എത്തി രക്ഷപ്പെടുത്തുന്ന ക്ലൈമാക്സ് രംഗമായിരുന്നു അതെങ്കിൽ ദോസ്ത് എന്ന ചിത്രത്തിൽ ദിലീപിന്റെ സഹോദരിയാണ് കാവ്യ വേഷമിട്ടത്. ഇതിൽ കുഞ്ചാക്കോ ബോബൻ കാവ്യയെ പ്രണയിക്കുന്നുണ്ട്. ദിലീപിന്റെ ഉറ്റ സുഹൃത്തായ ചാക്കോച്ചനോട് തന്റെ മൂത്ത സഹോദരി ഇത്തരത്തിലുള്ള ഒരു സുഹൃത്തിനൊപ്പം കടന്നുകളഞ്ഞതായി പറയുമ്പോൾ ചാക്കോച്ചൻ പ്രണയത്തിൽ നിന്ന് പിന്മാറുന്നു. അതിൽ മനംനൊന്തായിരുന്നു ഈ ചിത്രത്തിലെ ആത്മഹത്യാ ശ്രമം. അതും രക്ഷപ്പെടുത്തുന്നത് ദിലീപ് തന്നെ. എന്തായാലും ഇനി ഒരിക്കലും നീ മരിക്കേണ്ട എന്ന് പറഞ്ഞ് കാവ്യയെ സ്വന്തമാക്കിയ ദിലീപ് ഇപ്പോൾ ചില ഊരാക്കുടുക്കിൽ പെട്ടിരിക്കുകയാണ്. അതും ഇതും ചേർത്ത് വായിക്കരുതേ പ്ലീസ്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.